ഹായ് ഫ്രണ്ട്സ്, മൂന്നാർ ചെന്ന് കഴിഞ്ഞാൽ അടുത്തടുത്തായിട്ട് കാണാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങൾ കണ്ടാലോ? ആദ്യത്തെയാണ് ഈ കാണുന്നത്. ഇത് ഫോട്ടോ പോയിൻ്റ് എന്നറിയപ്പെടും. കുറേ പേര് വന്നിട്ടുണ്ട് ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് എല്ലാവരും പോകുന്നത്. ഇവിടെ ഫോട്ടോഗ്രാഫേഴ്സ് അവൈലബിൾ ആണ്. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? പക്ഷേ ഇത് ഫോട്ടോ പോയിൻറ്റിൻ്റെ ഭാഗമല്ല, മൂന്നാറാണ്. അടുത്ത നമ്മൾ ചെല്ലുന്ന സ്ഥലമാണ് എക്കോ പോയിൻ്റ്. ഈ കാണുന്നതാണ് എക്കോ പോയിൻ്റ്. പേര് കേൾക്കുമ്പം തന്നെ മനസ്സിലാവും, നമ്മളൊന്ന് കൂവിയാൽ അപ്പുറത്തുനിന്ന് ആരോ കൂവുന്ന പോലെ തോന്നിക്കും.
ഇവിടെ എല്ലാവരും വന്നിരുന്ന് ഭയങ്കര കൂവലാട്ടോ, അത് എക്കോ അടിക്കുന്നുമുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോയത് മാട്ടുപ്പെട്ടി ഡാം. ദേ ഈ കാണുന്നതാണ് മാട്ടുപ്പെട്ടി ഡാം. ചെറുതായിട്ട് തുറന്ന് വിട്ടിട്ടുണ്ട് ഡാം. നമ്മളങ്ങനെ അതിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു. കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു.
ഡാമിൻ്റെ അപ്പുറത്തെ ഭാഗം ഈ വീഡിയോയിലില്ല കേട്ടോ. ഞാനിതെടുത്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് അതെടുക്കാൻ മറന്നുപോയി.
അങ്ങനെ കുറേ നേരം ആസ്വദിച്ച് തിരിച്ചു പോകാനായിട്ട് നമ്മളിങ്ങനെ പോകുമ്പം ദേ രണ്ട് കുരങ്ങച്ചന്മാരിരിക്കുന്നുണ്ടോ, അതിലൊരാൾ ഇച്ചിരി വയലൻ്റായിരുന്നു കേട്ടോ. അത് അടുത്ത് വന്നപ്പോഴത്തേക്ക് അയ്യോ ചാടി വീണ്. ഞാൻ ചെറുതായിട്ടത് പേടിച്ചു പോയി. അങ്ങനെ അത് കഴിഞ്ഞ് രക്ഷപ്പെട്ടല്ലോ എന്നും പറഞ്ഞ് നമ്മൾ അടുത്ത പോയിന്റിലോട്ട് വന്നപ്പം ദേ അവിടെയും കുറേ കുരങ്ങന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചാടിക്കടിക്കുന്നു. അതിനി ദേഹത്ത് ചാടി വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ നേരെ അങ്ങ് നടന്ന്. ഇതാണ് കുണ്ടള ലേക്ക്. കാണാൻ നല്ല അടിപൊളിയാട്ടോ. ഒരു സൈഡിൽ ലേക്ക്, ഒരു സൈഡിൽ കുറേ ഇങ്ങനെ മരങ്ങളിങ്ങനെ നിൽക്കുന്നതാണ്. എന്ത് രസമാണ്. അവിടെ കുറേ പേര് നിൽക്കുന്നുണ്ട്. എല്ലാവരും ബോട്ടിങ്ങിന് കയറാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുക കേട്ടോ. ബോട്ടിങ്ങിൻ്റെ റേറ്റെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കാറ്റൊക്കെ കൊണ്ട് കുറേ നേരം നമുക്കിവിടെ ആസ്വദിക്കാം കേട്ടോ. ഈ വീഡിയോയിൽ ഇത്രയും മാത്രമേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പം ടാറ്റാ.